ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവവചനം ചിന്തിക്കേണ്ടതിന് ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 119-ാം സങ്കീർത്തനം അതിൻ്റെ 50-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 119-ൻ്റെ 50. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ സങ്കീർത്തന വാക്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. 150-ാം സങ്കീർത്തനം ആരംഭം മുതൽ അവസാനം വരെ വായിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശ്രേഷ്ഠതയാണ് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മറ്റെതിനേക്കാളും ഗൗരവമുള്ളതും പ്രധാനപ്പെട്ടതുമാണ് ദൈവത്തിൻ്റെ വചനം. എന്തെല്ലാം മാറിപ്പോയാലും നീങ്ങിപ്പോയാലും ദൈവവചനത്തിന് മാറ്റമില്ല. എന്താണോ വചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് അതപ്രകാരം തന്നെ നിറവേറുക തന്നെ ചെയ്യും. ഈ വചനത്തിനകത്ത് ദൈവവചനത്തിൻ്റെ രണ്ട് പ്രത്യേകതയാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന്, ജീവിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. രണ്ടാമത്തെ കാര്യം, കഷ്ടതയിൽ ആശ്വാസം നൽകി തരുന്നതാണ് ദൈവവചനം. പ്രിയരെ, ഇന്ന് രാവിലെ ഈ രണ്ട് നന്മകളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരട്ടെ. മരണകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നശിപ്പിക്കുമെന്നും തകർക്കുമെന്നും ജീവനോടെ വച്ചിരിക്കത്തില്ലെന്നും പിശാച് വെല്ലുവിളി ഉയർത്തിവിടുമ്പോൾ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നവർ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വചനത്തിന് ജീവിപ്പിക്കുവാനായി കഴിയും. വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന, ജീവൻ വെളിപ്പെടുന്ന ഒരു നല്ല പ്രഭാതമായി തീരേണ്ടതിന് കർത്തൃകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? അപ്പോൾ ദൈവവചനം പറയുന്നത്, തിരുവചനം നമ്മെ ജീവിപ്പിക്കും. ഇന്ന് പ്രഭാതത്തിൽ ഒരു പക്ഷേ ജീവിതത്തിൻ്റെ എല്ലാ നിലകളും മരണകരമായ നിലയിലേക്ക്, നാശത്തിലേക്ക്, തകർച്ചയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ഞാൻ പറഞ്ഞത് ശരീരത്തിൽ ജീവൻ നിലനിർത്തുന്ന ആ ഒരവസ്ഥയെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ നന്മകളും വിടുതലുകളും സൗഖ്യങ്ങളുമൊക്കെ മരണകരമായ നിലയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നെങ്കിൽ, ഇനി വിടുവിക്കുവാൻ ആർക്കും പറ്റത്തില്ലെന്ന, ഇനി സഹായിക്കാൻ ലോകത്തിലൊരു മനുഷ്യനും കഴിയത്തില്ലെന്ന് നിശ്ചയമായിട്ടും സാഹചര്യം വെല്ലുവിളിക്കുന്നെങ്കിൽ, ഈ പ്രഭാതത്തിൽ മറക്കരുത്, ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുകയാണ്. ജീവിപ്പിക്കുവാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ വചനം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആരോഗ്യമാണോ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? സാമ്പത്തിക സ്ഥിതിയാണോ മരണകരമായ നിലയിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്? കുഞ്ഞുങ്ങളുടെ ഭാവിയോ ജീവിതമോ എന്തോ ആയിക്കോട്ടെ, ഇന്ന് പ്രഭാതത്തിൽ ഒരു വലിയ വിടുതൽ ആ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുത്തുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. വചനം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. ഇതനുഭവിച്ചിട്ടുള്ള ധാരാളം പേർ ഈ പ്രഭാതത്തിലുണ്ട്. നോക്കുക, അടുത്ത പദം ശ്രേഷ്ഠമാണ്. എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. ദൈവത്തിൻ്റെ വചനത്തിന് കഷ്ടതകളുടെ നടുവിൽ നമ്മെ ആശ്വസിപ്പിക്കുവാൻ, ബലപ്പെടുത്തുവാൻ, പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. എത്ര പേർക്ക് ഈ തിരുവചനം ഹൃദയം കൊണ്ട് വിശ്വസിക്കുവാനും ഏറ്റെടുക്കുവാനും കഴിയും? ആമേൻ. പലപ്പോഴും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉയർന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം ആശ്വാസമായി വെളിപ്പെടാറുണ്ട്. ഇന്ന് പകൽ വേദനകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ മറക്കരുത്, ദൈവത്തിൻ്റെ വചനം അത് വിടുതലായി, ആശ്വാസമായി, നന്മയായി തീരുമെന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ബൈബിൾ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവവചനം ജീവിപ്പിക്കുന്നു. രണ്ട്, ദൈവത്തിൻ്റെ വചനം കഷ്ടതയുടെ നടുവിൽ, ശോധനകളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആശ്വാസം നൽകി തരുന്നു. ഒരുപാട് കഷ്ടതകളുടെ നടുവിലൂടെ, വേദനകളിലൂടെ, ശോധനകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, പ്രിയരെ, ഒരു മനുഷ്യനും ആശ്വസിപ്പിക്കുവാൻ പറ്റാത്ത നിലയിൽ മനുഷ്യൻ്റെ വാക്കുകൾ വെറും വാക്കുകളായി അവസാനിക്കുമ്പോൾ അതിൻ്റെ അപ്പുറം ചില മിനിറ്റുകൾ മാത്രം സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ആശ്വാസവും നൽകി തരുവാൻ കഴിയുമ്പോൾ ഇന്ന് രാവിലെ ഈ വാക്യം നമ്മോട് പറയുകയാണ്, കഷ്ടതകളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ ദൈവത്തിൻ്റെ വചനത്തിന് നമ്മെ ആശ്വസിപ്പിക്കുവാനായി കഴിയും. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ വചനത്തിൽ പ്രിയം വയ്ക്കാമോ? ദൈവവചനം വായിക്കുവാനും ധ്യാനിക്കുവാനും വചനത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കുവാനും വചനപ്രകാരം ജീവിക്കുവാനും തുടങ്ങാം. വചനം നമ്മെ ജീവിപ്പിക്കും. ആമേൻ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കഷ്ടതകളിൽ ദൈവത്തിൻ്റെ വചനം ആശ്വാസമായി മാറും. ദൈവവചനം തരുന്ന ആശ്വാസം കേവലം മിനിറ്റുകളോ മണിക്കൂറുകളോ നിലനിൽക്കുന്നതല്ല, നിത്യമായി എന്നും എന്നേക്കും കൂടെ ഇരിക്കുന്ന ദൈവിക ആശ്വാസമാണെന്ന് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം. ഈ വർഷത്തിൻ്റെ അവസാനത്തെ മാസങ്ങളിൽ ഈ രണ്ട് അനുഗ്രഹങ്ങളും തിരുവചനത്തിലൂടെ പ്രാപിക്കേണ്ടതിന് ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ ദിവസത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നപ്പ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും കർത്തൃകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ, തിരുകരങ്ങളിൽ വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെയിരിക്കും, നന്മകളെ കൊടുക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.